തിരുവനന്തപുരം തിരുവല്ലത്തുള്ള ഇടയാർ പാലം അപകടാവസ്ഥയിലാണ്. ഇടയാർ ദ്വീപ് നിവാസികളുടെ ഏക സഞ്ചാര മാർഗമായ പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാത്തതിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. വലിയ വാഹനയാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയതോടെ ദ്വീപ് നിവാസികൾക്ക് അന്നം മുട്ടുന്ന സാഹചര്യമാണ്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഈ അപകടാവസ്ഥയിലായ പാലം അതിന്റെ സുരക്ഷാ ഭീഷണി മാത്രമല്ല, ദ്വീപ് നിവാസികളെ എത്രത്തോളം ബുദ്ധിമുട്ടിലാക്കുന്നു എന്നുള്ളതാണ്.
ലക്ഷ്മി, ഇത് തിരുവനന്തപുരത്ത് തിരുവല്ലത്തുള്ള ഇടയാർ പാലമാണ്. ഈ പാലത്തിന്റെ അവസ്ഥ ഈ രീതിയിലാണ്. വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഈ പാലം മുന്നോട്ട് പോകുന്നത്. ഈ പാലമൊക്കെ വളരെ ജീർണിച്ച അവസ്ഥയിലാണ്, ഇതൊക്കെ ദ്രവിച്ച അവസ്ഥയിലാണ്. ഇവിടെ ഇപ്പോൾ ഒരു അറിയിപ്പ് വെച്ചിട്ടുണ്ട്. പാലം അപകടാവസ്ഥയിലായതിനാൽ ഭാരമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ബോർഡിൽ പറയുന്ന ഒരു കാര്യം. മാത്രമല്ല, ഇവിടെ തൂൺ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ വാഹനങ്ങൾക്ക്, അതായത് ഈ നിർമ്മാണ സാധനങ്ങൾ ഉൾപ്പെടെ ഈ പാലത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്. ആ രീതിയിലാണ് ഈ ഒരു പാലം, ഇത് ഈ ഒരു തൂണുകളൊക്കെ സ്ഥാപിച്ച് ഇതിലേക്ക് വലിയ വാഹനങ്ങൾ കയറ്റരുത് എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ പ്രദേശവാസികൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ ഒരു ഇവിടുത്തെ ഒരു സാഹചര്യം?
ഇവിടുത്തെ സാഹചര്യം മക്കളെ ഇതെല്ലാം ഇവിടെ ദ്രവിച്ചു ഒക്കെ ഇരിക്കണം. വലിയ വണ്ടി പോകും, ലോഡുകൾ സാധനങ്ങൾ വീട് നിർമ്മാണത്തിലുള്ളതൊക്കെ കൊണ്ടുപോകും, യാത്രക്കാരുണ്ട്, കാറ് പോകും. പക്ഷേ ആരും ഇത് ഒന്നിനും ഒന്നല്ല. അവിടെ കയറുമ്പോഴത്തേക്ക് വണ്ടി കയറുമ്പം തന്നെ ഈ പാലം ഇങ്ങനെ കുടുങ്ങും ഈ സ്റ്റെപ്പ്. അപ്പം നമ്മൾ നിൽക്കണം, ഒതുങ്ങി നിൽക്കണം, നമുക്കും അതൊരു പേടി ഭയമാണ്. പിന്നെ യാത്രക്കാരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇത് കാണുന്നത്. ഇതെല്ലാം തുരുമ്പിച്ചൊക്കെ ഇരിക്കണത് എത്ര വർഷങ്ങളായെന്ന് നമുക്ക് ഓർമ്മ പോലുമില്ല. ആ അവസ്ഥയിലാണ് ഇപ്പം ഏതാണ്ട് ഇവിടെ മണ്ണോ സിമൻറ്റോ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അങ്ങനത്തെ അവസ്ഥയിലിരിക്കണത്. എല്ലാവരും ഒന്നുപോലെ ശ്രമിച്ചെങ്കിലേ നമുക്ക് ഒരു വാഹനം വന്നാൽ അതിന് പോകാൻ ഒരു ഇത് വേണോ? ഇത് എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ അന്നേരം എല്ലാവരും കൂടെ ഓടുമോ? ഓടി വരേണ്ടി വരില്ലേ? അതൊക്കെയാണ് സാഹചര്യം.
ഈ ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇപ്പോൾ സ്ഥലത്തെ കൗൺസിലർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ ഒരു സാഹചര്യം? എന്താണ്
ഇവിടുത്തെ thiruvallam വാർഡിൻ്റെ ഒരു പ്രദേശമായ 350 കുടുംബങ്ങളടങ്ങുന്ന ഒരു ദ്വീപാണ് ഈ അവരുടെ വഴിയെന്ന് പറയുന്നത് ഈ ഒരു പാലമാണ്. ഈ പാലത്തിൽ കൂടി കാണുന്നതാണ് അവരപ്പുറവും ഇപ്പുറവും ജോലിക്ക് പോകുന്നതല്ല, ജനങ്ങളെല്ലാം ജോലിക്ക് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ, ഇത് 2018 വർഷം നമ്മായ ഈ പാലം പണിതിട്ട് തന്നെ. അതിനുശേഷം 2 പ്രാവശ്യം മെയിൻ്റെനൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇതിൽ വർക്കൊന്നും നടന്നിട്ടില്ല. ഇപ്പം വളരെ ശോചനീയ അവസ്ഥയിലാണ്. ഇത് മൊത്തം തുരുമ്പിച്ച് അടിയിൽ ഗ്രില്ലിൻ്റെയൊക്കെ തുരുമ്പ് കയറി അത് പാളങ്ങ് കളവിരിക്കുന്നുണ്ട്. ഇവിടെ അപകടം കൂടുതൽ നടന്നുകൊണ്ട് മഴ സമയങ്ങളിൽ സ്ത്രീകൾ വണ്ടി ഓടിച്ച് പോണ സമയത്ത് ഇതിനെ ചറുകി വീഴുന്നത്, അതായത് ഇതിൻ്റെ ഗ്രിപ്പെല്ലാം നശിച്ചു പോയ പ്രകാരം സ്ത്രീകളെല്ലാം വീണ് പോവുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഞാൻ 2 പ്രാവശ്യം കോർപ്പറേഷൻ ലെറ്റർ കൊടുത്തായിരുന്നു. അപ്പോൾ അതിനൊരു നടപടി നേരത്തെ ഉണ്ടായില്ല. ഇപ്പോൾ ഈ മഴ സമയത്ത് തന്നെ കൂടുതൽ നടപടി എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ എ നേരിട്ട് ലെറ്റർ കൊടുക്കുമ്പോൾ തന്നെ നേരെ എ കൊണ്ടുവന്ന് വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് എയും എ എക്സിയും വന്നു ഇത് പരിശോധിച്ചു. എന്നിട്ട് അവർ കോർപ്പറേഷൻ, പാളയത്തെ കോർപ്പറേഷനിൽ SC അറിയിച്ചു. SC പിറ്റേന്ന് അവിടെ നിന്ന് വന്നു.
കില്ലുന്ന ആൾക്കാരും കൂടെ വന്നു. അവൻ അതെല്ലാം പരിശോധിച്ച പ്രകാരം അവർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഈ പാലത്തിൽ വാഹനങ്ങൾ കടത്തിവിടാൻ പാടില്ല, ഭാരമേറിയ വാഹനങ്ങൾ ഒരിക്കലും കടത്തിവിടില്ല, അപകടാവസ്ഥയിൽ, വളരെ അപകടാവസ്ഥയിലാണ് ഇരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് കൗൺസിൽ ലെറ്റർ കൊടുത്തു. നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കില്ലുന്ന്. അത് സംബന്ധിച്ച് കോർപ്പറേഷൻ ഇവിടെ ഒരു ബോർഡ് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അത് കൊടുത്ത് നമ്മൾ ഞാൻ ഒരു ബോർഡ് വെക്കാനുള്ള ലെറ്റർ കൊടുത്തു. കൊണ്ടുചെന്ന സമയത്ത്, ഞാൻ കൊണ്ട സമയത്ത് ഒരു ദിവസം ഒരു ഒപ്പിടേണ്ട ഒരു മേയർ ആ ലെറ്റർ വാങ്ങിച്ചു നോക്കിയിട്ട് ഒരു ഒപ്പിട്ട് അവരുടെ മേശപ്പുറത്ത് വെച്ചിട്ട് എൻ്റെ കൈ തരാതെ അത് മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിറ്റേ ഞാൻ കൊടുത്തോളാം എന്നുള്ള വാക്ക് ഒരു ധാർഷ്ട്യത്തോടുള്ളൊരു വാക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞാണ് വിട്ടത് ആര്യ രാജേന്ദ്രൻ.
മേയർ ആര്യ രാജേന്ദ്രൻ.
ഞാൻ പിറ്റേ ദിവസം അവിടെ ചെന്ന് 11 മണിക്ക് ചെന്ന ദിവസം 2:30 മണിയായി ആ ലെറ്റർ എനിക്ക് കൈ കിട്ടി. ആ ലെറ്റർ ഞാൻ കൊണ്ടുവന്ന് ആ സമയത്ത് ഞാൻ സെക്കൻഡ് ഞാൻ വണ്ടി ഓടിച്ച് ഇവിടെ വന്ന് AXC കൊടുത്തു. നമ്മുടെ ജനങ്ങളുടെ ഭാഗ്യവശാൽ അന്നൊരു കോൺട്രാക്ട് അവിടെ നിൽക്കുകയും ആ കോൺട്രാക്ട് കാര്യം പറഞ്ഞ കൗൺസിൽ ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞാണ് നമുക്കിങ്ങനെ ഒരു ബോർഡും ഇവിടെ സ്ഥാപിച്ചു, വലിയ വാഹനം കയറാതിരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി തന്നത്. മറ്റേ അത്ര ശോചനീയ അവസ്ഥയിലാണ് ഇവിടുത്തെ ഈ പാലം ഇപ്പം ഇരിക്കുന്നത്. അതുകൊണ്ടാണ്.
മേയർ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന ഒരു മെല്ലപ്പോക്ക് അതൊക്കെ വലിയ രീതിയിൽ ഒരു പ്രശ്നം തന്നെയാണ്. ഇതിന് ഈ ഒരു പാലം കണ്ടാൽ തന്നെ അറിയാം ഇതിന്റെ സൈഡ് വശം മുഴുവൻ പൂർണ്ണമായും ദ്രവിച്ച അവസ്ഥയിലാണ്. ഇപ്പോൾ കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ തന്നെ 2016 കോർപ്പറേഷന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായിട്ടാണ് അന്ന് ഈ പാലം സമർപ്പിച്ചത്. ഇതിനപ്പുറത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഏതാണ്ട് 400ഓളം 350-400ഓളം കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങൾക്ക് അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ, ഈ റേഷൻ സാധനങ്ങളാണെങ്കിലും ആംബുലൻസ് ആണെങ്കിലും നിർമ്മാണ സാമഗ്രികളാണെങ്കിലും അതൊക്കെ കൊണ്ടുപോകേണ്ടത് ഈ വഴിയിലൂടെയാണ്. അപ്പോൾ ഇതൊക്കെ പല ഘട്ടങ്ങളിലും ഇത് ചുമന്ന് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമൊക്കെ ഇവിടെ നിലനിൽക്കുന്നു. അവരുടെ ഉപജീവന മാർഗത്തിന് അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടാകുന്നു. അത്രത്തോളം ഒരു സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്. 2016 എന്ന് പറയുമ്പോൾ തന്നെ വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ പ്രദേശവാസികൾ ഉൾപ്പെടെ ഇതിലൊരു അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് അധികൃതരെ സമീപിച്ചിട്ട് ഇപ്പോൾ കൗൺസിലർ തന്നെ പറഞ്ഞു, മേയറെ സമീപിച്ച സമയത്ത് മേയർ അതിൽ സ്വീകരിച്ച ഒരു മെല്ലപ്പോക്ക് ഏത് രീതിയിലാണ് എന്നുള്ളത്. എന്താ ചേട്ടാ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണ്? ഈ ഒരു രീതി മുന്നോട്ട് പോകുന്ന വലിയ അപകടമല്ലേ?
അവസ്ഥയെന്ന് പറയുമ്പോൾ ഇപ്പം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ പാലം ഏതായാലും ഒരു 5 കൊല്ലത്തിനകത്ത് വീഴും. 5 കൊല്ലത്തിനകത്ത് വീഴും. അതങ്ങ് അത്ര അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ പഴയ കാലത്ത് വള്ളം കടത്തുമൊക്കെ ആയിരുന്നു, ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ഇല്ല. പക്ഷേ ഇത് ഇനിയും കടത്തും വള്ളം അങ്ങനെയൊക്കെ ആയി തീരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഇടയാറിനകത്ത് ഒരു 100-400 കുടുംബമുണ്ട്. അപ്പം അതിൽ ഒരു അത്യാവശ്യം വന്നാൽ ഒരു ആംബുലൻസ്, അല്ലെങ്കിൽ ഒരു തീപിടുത്തം വന്നാൽ ഒരു ഫയർ ഫോഴ്സ്. തീപിടുത്തം എന്ന് പറയുമ്പോൾ വെള്ളം വെള്ളമെന്ന് പറയുമ്പോൾ കോരി ഒഴിക്കാം. ഇപ്പം ഇപ്പോഴും ഗ്യാസും അതും ഇതുമൊക്കെ അല്ലേ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഒരു മാർഗവുമില്ല.
ഒരു മാർഗവുമില്ല അല്ലേ?
അത് തന്നെ.
ഇത് എന്താ ഇതിനു എന്താ ഇവിടുത്തെ ഒരു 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 അവസ്ഥ എന്താണ്? കുറെ കാലമായി പറയുന്നുണ്ട് ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ളത്.
ഇത് ഇപ്പം നിങ്ങളിപ്പോൾ നോക്കിയപ്പം തന്നെ കണ്ടല്ലോ കാര്യം. നമ്മുടെ ഈ പാലത്തിൻ്റെ മൊത്തത്തിൽ, അതായത് ഇപ്പം കൗൺസിലർ പറഞ്ഞതുപോലെ എയും SC എല്ലാവരും വന്ന് നോക്കിയതാണ് ആദ്യം. അപ്പോൾ അവരൊന്ന് പരിശോധിച്ചിട്ട് അവരാദ്യം പറഞ്ഞത് ഇത് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. എന്ന് വെച്ചാൽ മെയിൻ്റെനൻസ് ചെയ്യേണ്ട അപ്പുറമായി, മെയിൻ്റെനൻസ് ചെയ്യേണ്ട അവസ്ഥയല്ല അത്. ഇനി മെയിൻറ്റെയിൻ, അതായത് എല്ലാ അതിൻ്റെ ഓരോ തൂണും ദ്രവിച്ച് അതിൻ്റെ ഈ ഷീറ്റിൻ്റെ ഈ സപ്പോർട്ട് വരുന്ന അടിപ്പീസെല്ലാം, ഈ അടിപ്പീസ് കമ്പി എല്ലാം ദ്രവിച്ചു പോയി. അപ്പോൾ ഇനി ഇതിലൊന്നും മെയിൻ്റെനൻസ് വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി പുതിയൊരു പാലം എന്നുള്ള ഒരു രീതിക്ക് പോകാനേ പറ്റത്തുള്ളൂ എന്നാണ് അന്ന് SCയും AE ഒക്കെ ഒന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ അവർ കോർപ്പറേഷനെ സമീപിച്ചു. ഇപ്പം നിലവിൽ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളാണ് അന്ന് പറഞ്ഞത്. ഇപ്പം ഇപ്പോഴവർ പറയുന്നത് വീണ്ടും ഇത് മെയിൻ്റെനൻസ്, ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇതിനെ എങ്ങനെയാണ് ഇനി മെയിൻ്റെനൻസ് ഇതിനെ വർക്ക് തുടർന്നു കൊണ്ടുപോകാൻ പറ്റുള്ളൂ? നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ കണ്ടല്ലോ. ഇത് ഏകദേശം അന്ന് 2006 അന്നത്തെ കൗൺസിലറിൻ്റെ ശ്രമം, അയാളെ ശ്രമപരമായിട്ട് വന്നതാണ് ഈ പാലം. അപ്പോൾ ഈ പറഞ്ഞ നമുക്ക് ദ്വീപാണ്, ഇവിടെ ആകപ്പാടെ ഒരേ ഒരു വഴിയേ ഉള്ളൂ പോകാൻ, ഒറ്റ വഴിയേ ഉള്ളൂ പോകാൻ.
ഈ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇത് പിന്നെ ഈ നമ്മുടെ തൊട്ട് പുറകിൽ പൂന്തുറ കടലാണ്. അപ്പോൾ ഈ കടൽക്കാറ്റിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അതായത് കടൽക്കാറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്ന സമയത്താണ് പെട്ടെന്ന് ഈ തുരുമ്പ് കയറുന്നത്. അപ്പോൾ ഈ 18 വർഷമായിട്ടും ഇതിൽ 18 വർഷമായ ശേഷം ഇതിൽ രണ്ട് പ്രാവശ്യം മാത്രമേ മെയിൻ്റെനൻസ് വർക്ക് നടത്തിയിട്ടുള്ളൂ അന്ന് ചെയ്തതാണ്. അപ്പോൾ ഈ ക്വില്ല് എന്ന കമ്പനിയാണ് മറ്റോ ഇത് വർക്ക് എടുത്തത്. അപ്പോൾ അവർ വന്ന് നോക്കിയായിരുന്നു. അപ്പം അവർ പോലും അന്ന് അവർ ഗ്യാരണ്ടി പറയണില്ല. അവർ പറയണത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല, ഞങ്ങൾ പാലം പണിഞ്ഞ് പോയി, ഞങ്ങൾക്ക് അങ്ങനെ ഗ്യാരണ്ടി തരാനില്ല. അപ്പോൾ അവർ പറഞ്ഞ് ചെയ്തു പോയി. പിന്നെ അല്ലാതെ ഈ പറഞ്ഞ പോലെ അവരെ ഭാഗത്തുനിന്ന് മെയിൻ്റെനൻസ് വർക്കൊന്നും നടത്തിയിട്ടില്ല. ഈ പറഞ്ഞ 18 വർഷമായി. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഈ 5 വർഷം മുന്നേ ഒരു മെയിൻ്റെനൻസ് വർക്ക് നടത്തി. മൊത്തത്തിൽ ഒരു 7-8 വർഷമായി ഇത് എന്തെങ്കിലും ചെയ്തിട്ട്. അപ്പം ഞാൻ ജനിച്ച അന്നൊട്ടേ കേൾക്കുകയാണ് ഒരു പുതിയൊരു പാലം വരും, പുതിയൊരു പാലം വരുമെന്ന്. പക്ഷേ എന്തോ ഇനി എന്താണ് അധികൃതർ പറയുന്നുണ്ട്, പല സ്ഥലത്തും സമീപിച്ചവൻ പറഞ്ഞു പുതിയ പാലം വരുന്നുണ്ട്, ഇപ്പോഴെന്തോ അങ്ങനെ ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ ഭാഗത്ത് പലപ്പോഴും ഈ മണ്ണ് ടെസ്റ്റിനൊക്കെ വന്ന് ഉദ്യോഗസ്ഥർ വന്ന് ചെയ്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് അറിയത്തില്ല. പുതിയ പാലം വന്നാൽ ഇപ്പം വളരെ ദയനീയ അവസ്ഥയാണ്. ഇത് ഇപ്പം നമ്മുടെ ഈ പല വീട് നമ്മുടെ PMAYയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. പല വീടുകളും അവർക്ക് മെറ്റീരിയലും കാര്യങ്ങളും എത്തിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇത്രയും വെയിറ്റ് ചെയ്യാറിയ വണ്ടികളൊന്നും ഇവിടെ കടത്തി വിടത്തില്ല. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പം നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു ഫയർഫോഴ്സോ അല്ലെങ്കിൽ ഒരു ആംബുലൻസ് എന്തെങ്കിലും അത്യാഹിതം വരുന്ന സമയത്ത് ഇവിടെ കയറി വരാൻ വേറെ മാർഗ്ഗമില്ല. ഇത് ഏത് നിമിഷവും നിലം പൊത്താത്ത അവസ്ഥയാണ്. അതായത് ഈ ഭാഗത്തുള്ള കുട്ടികൾ, സ്കൂളിൽ പോണ കുട്ടികളെല്ലാം നടന്നാണ് ഇവിടെ യാത്ര ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഇനി വലിയൊരു ദുരന്തം ഉണ്ടാകും മുന്നേ ഇതിൻ്റെ അധികൃതർ ഇത് മുൻകൈ എടുത്ത് ഉടനെ തന്നെ ഇപ്പം ഇവരൊരു സ്റ്റേ ചെയ്ത് ഇവിടെ ഹാങ് ഇവിടെ അടിച്ചിട്ട് പോയി, പൈപ്പ് അടിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ വലിയ വണ്ടി കയറാതിരിക്കാനാണ്. ഇനി ഇവർ കയറാതിരിക്കാൻ അടിച്ചിട്ട് പോയിട്ട് ഇനി എന്നാണ് അടുത്ത് വരുന്നതെന്ന് അറിയത്തില്ല. ഇപ്പം അവർ മെയിൻ്റെനൻസ് വർക്ക് ഉടനെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഭാഗത്ത് നിന്ന് അവർ പറഞ്ഞ ആ ഒരു 6 മാസത്തെ ഇതാണ് പറഞ്ഞത്.
അതും ഇനി എന്നാണെന്നുള്ളത് കൃത്യമായി അറിയില്ല.
6 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ ക്ലോസിന് ഇട്ടിട്ട് പോകാനും പറ്റത്തില്ല. ഇപ്പം ഉടനടി തന്നെ ഇപ്പം മെയിൻ്റെനൻസ് വർക്ക് അന്ന് പറഞ്ഞത് മെയിൻ്റെനൻസ് വർക്ക് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെന്നാണ് പറഞ്ഞത്. അവരെങ്ങനെ ചെയ്യുമെന്നും അറിയത്തില്ല. അഥവാ ചെയ്താൽ ഇനിയും എത്ര വർഷം, ഇനി എത്ര നാളത്തേക്ക് വീണ്ടും ഈ സ്ഥിതി ആവുമെന്നും അറിഞ്ഞത്തില്ല.
ഇനി മെയിന്റനൻസ് വർക്കൗട്ടൊന്നും കാര്യമില്ലെന്നാണ് പറയുന്നത്. നമുക്ക് ഈ പാലത്തിന്
രശ്മി, അതാണ് കാരണം ആ പാലത്തിന്റെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാം മെയിൻ്റനൻസ് വർക്ക് കൊണ്ട് കാര്യമില്ല, വലിയ പാലം തന്നെ വരണം. പറഞ്ഞതുപോലെയാണ് ഈ കിടപ്പ് രോഗികളെ ഉൾപ്പെടെ ചുമന്ന് എത്തിക്കേണ്ട ഒരു അവസ്ഥയാണ്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞ പോലെ ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീടുകളുടെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് ഈ നിർമ്മാണ സാമഗ്രികൾ എങ്ങനെ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. കാരണം ചരക്ക് വാഹനങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി മുകളിൽ ഇരുമ്പ് കമ്പികളൊക്കെ നമുക്ക് ആ പാലത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഇരുമ്പ് കമ്പികൾ വെച്ചിരിക്കുകയാണല്ലോ, അതപ്പോൾ ചുമന്നായിരിക്കുമല്ലോ ഇപ്പുറത്ത് എത്തിക്കുക അല്ലെ? എത്രത്തോളം ബുദ്ധിമുട്ടാണ് വികസനം വരാനെന്നുള്ളതാണ്.
അല്പസമയം മുൻപ് ഞാൻ കണ്ടത് ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ഇതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ 400 കുടുംബങ്ങൾ ഉള്ളത് ഈ പാലത്തിന്റെ അപ്പുറത്തെ വശത്താണ്. 350-400ഓളം കുടുംബങ്ങളുണ്ട്. അവിടേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ആകെയുള്ള ഒരൊറ്റ വഴിയാണ് ഈ വഴി. അപ്പൊ ഈ അവിടെയൊക്കെ തന്നെ ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരമൊക്കെ പല വീടുകളും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്, പലതും പൂർത്തിയാവാനൊക്കെ ആയി. അപ്പൊ അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും വെല്ലുവിളിയായിട്ടുള്ള കാര്യം. പലരും ഇത് ചുമന്ന് ഒരുപാട് ദൂരം കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഓട്ടോകളിൽ ഈ സാധന സാമഗ്രികൾ, മെറ്റൽ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ കയറ്റിയതിന് ശേഷം കൊണ്ടുപോകുന്നുണ്ട്. ഈ റേഷൻ കടകളുടെ പ്രവർത്തനമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്. അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്. ഈ ആശുപത്രിയിലേക്കൊക്കെ പോകുന്നതിന് വേണ്ടി, ആശുപത്രിയിൽ പോകുന്നതിന് ആംബുലൻസ് ഒന്നും കയറാത്തൊരു സാഹചര്യം വലിയ ബുദ്ധിമുട്ടല്ലേ ഈ പാലത്തിന്റെ അവസ്ഥ?
ഈ പാലം വലിയ ബുദ്ധിമുട്ട് തന്നെ.
കുറേ നാളായെന്ന് പറയുന്നത്
പിന്നെ കുറേ നാളായി ഇങ്ങനെ ആയിട്ട് അതിപ്പം ശരിയാക്കണില്ല.
പേടിച്ചാണ് പേടിച്ചാണ് യാത്ര ചെയ്യുന്നത്.
എന്താ ചേട്ടാ അവസ്ഥ?
നമ്മൾ തിരുവല്ല സ്റ്റാൻഡിൽ കിടന്ന് വണ്ടി ഓടുന്നതാണ്. ഡെയിലി ഒരു 10-40 ഓട്ടം ഇങ്ങോട്ട് എല്ലാ ആട്ടോയ്ക്കും കൂടെ കിട്ടുന്നതാണ്. പക്ഷേ ഇത് ഇപ്പം ഒരുപാട് നാളായി ഇങ്ങനെ ആയിട്ട് ഈ സ്ഥിതി. എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. ഓക്കെ.
അത്രയും ജീർണിച്ച അവസ്ഥയിലാണ് ഈ പാലം.
ആ ഒരുപാട് ഒരുപാട് നാളായി. കാരണം ഇവിടുന്ന് ഒരുപാട് വണ്ടി സ്ഥിരം ഇവിടുന്ന് ഒരു 10-50 വണ്ടി സ്ഥിരം ഓട്ടോ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആട്ടോ അല്ലാതെ ഒരുപാട് ബൈക്കും ഒരുപാട് വണ്ടികൾ. പിന്നെ ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം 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 അകത്തോട്ട് 2 കിലോമീറ്റർ യാത്ര ചെയ്താലേ വീട്ടിലെത്താൻ പറ്റും ഇവർക്കൊക്കെ.
വെയിറ്റ് കൊണ്ടൊന്നും പോകാൻ പാടില്ലെന്നൊക്കെ പറയും.
മനസ്സിലായോ അല്ലേ?
ഒരുപാട് ഇവരകത്തേക്ക് കുറെ ദൂരമൊക്കെ നടന്നാൽ മാത്രമേ ഇവർക്ക് പോകാൻ പറ്റത്തുള്ളൂ.
യെസ്
അപ്പൊ ഈ എന്തെങ്കിലുമൊക്കെ പ്രായമായവരാണ് ഇപ്പൊ നമ്മളോട് പ്രതികരിച്ച് ഓട്ടോയിൽ ഇരുന്നത് ഒരു പ്രായമായിട്ടുള്ള അമ്മയാണ്. അപ്പൊ ഇവർക്കൊക്കെ ആശുപത്രിയിലേക്കൊക്കെ പോകണമെങ്കിൽ പോലും ആംബുലൻസ് പോലും പെട്ടെന്ന് കയറി വരില്ല, ഫയർഫോഴ്സ് എത്തില്ല, സാധന സാമഗ്രികൾ എത്താൻ പറ്റില്ല.
യെസ്
അതുകൊണ്ട് ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ ഒരു പ്രദേശം നേരിടുന്നത്.
ഇടയാർ ദ്വീപ് നിവാസികളുടെ ദുരിതം അവസാനിപ്പിക്കാൻ വേണ്ടി വലിയ പാലം വരണം എന്ന ആ ഒരു ആവശ്യം അത് യാഥാർത്ഥ്യമാകാൻ ഒട്ടും വൈകിക്കൂടാ എന്നുള്ളതാണ് അവിടെ നിന്ന് റിപ്പോർട്ട് നേരിട്ട് നൽകിക്കൊണ്ടിരുന്ന രശ്മി കാർത്തിക പറയുന്നതനുസരിച്ച് ഒപ്പം തന്നെ ദ്വീപ് നിവാസികളുടെ പ്രതികരണങ്ങൾ വെച്ചും മനസ്സിലാക്കേണ്ടത്.
ഈ ഒരു വലിയ